റോയ് ചായ, ഛത്തീസ്ഗഡിലെ രണ്ട് മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ വലിയ ന്യായീകരണങ്ങൾ കേരളത്തിലെ ബി ജെ പി നടത്തുന്നുണ്ട്. അവരെല്ലാം നിഷ്കളങ്കരും അവരെ അറസ്റ്റ് ചെയ്തത് തെറ്റാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊന്നും അവിടുത്തെ സംസ്ഥാന സർക്കാരോ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമോ കേന്ദ്ര സർക്കാരോ ഈ പ്രതിഷേധിച്ച ബജ്റംഗ്ദൾ സംഘടനയോ മുഖവിലക്കെടുക്കുന്നില്ല. ഇനി എന്ത് പറയും കേരളത്തിലെ ക്രൈസ്തവരോട് ഈ B J P?
B J P, ഇവിടുത്തെ ബി ജെ പിയെ നമ്മൾ കണക്കാക്കണ്ട. ഇവിടുത്തെ ബി ജെ പി പറയുന്നതൊന്നും ദേശീയ നേതൃത്വം കണക്കാക്കിയിട്ടില്ല. കാരണം ഇവിടുത്തെ ബി ജെ പിയുടെ ശക്തി എന്താണെന്നും ഇവിടുത്തെ ബി ജെ പി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ദേശീയ നേതൃത്വം. ദേശീയ ബി ജെ പിയുടെ, അതായത് സംഘപരിവാറിൻ്റെ പ്രഖ്യാപിത നയമെന്ന് പറയുന്നത് മുസ്ലിം ക്രിസ്ത്യൻ വിരുദ്ധതയാണ്. ആ വിരുദ്ധതയ്ക്കകത്തുനിന്ന് അവർ ഒരു അടി പോലും ഇന്ന് വരെ പിന്മാറിയിട്ടില്ല. അത് ഭരണം കിട്ടിയപ്പോഴും ഭരണം കിട്ടാത്തപ്പോഴും ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും എല്ലാം നിലപാട് അത് തന്നെയാണ്.
ആഭ്യന്തര ശത്രുക്കൾ,
ആ ആഭ്യന്തര ശത്രുവായിട്ട് തന്നെയാണ് അവർ പരിഗണിച്ച് അവരതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കിടന്ന് വെറുതെ ഈ ക്രിസ്ത്യാനികളുടെ വല്ല രണ്ട് വോട്ട് കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് ഈ തരികിട നാടകം ഇവിടെ കളിക്കുന്നത്. കാരണം ഇവിടെ കെട്ടിപ്പിടിക്കുകയും അവിടെ അടി കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് അത് തന്നെയാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ പറയുന്നതിനകത്തൊന്നും ഒരു ആത്മാർത്ഥതയില്ല. അവിടുത്തെ ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ പ്രഖ്യാപിത നയമെന്ന് പറയുന്നത് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചാനലുകളിലൊക്കെ കണ്ടതാണ്. ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ബജരംഗദളിൻ്റെ നേതാവ് തന്നെ പറയുന്നുണ്ട്, ഇനി ഇതേപോലെ തന്നെ ഇവർ ഇതേപോലെ വേഷം ഇട്ടുകൊണ്ട് നടന്നാൽ അടി കൊടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ബി ജെ പിക്കാരന്മാരായ പിന്നെ രാജീവ് ചന്ദ്രശേഖരനും അനൂപ് ആന്റണിയും അവിടെ പോയി പറയുന്ന ഇതിനകത്തൊന്നും ഒരു അർത്ഥവുമില്ല. ഞാൻ അവർ അവരുടെ മേൽ വകുപ്പ് ചുമത്തിയിരിക്കുന്ന വകുപ്പുകളൊക്കെ തന്നെ പത്ത് കൊല്ലം വരെ ജയിലിൽ കിടക്കാവുന്ന വകുപ്പാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തുനിന്നൊന്നും ഒരു മാറ്റവും അവരുടെ നിലപാടിനകത്ത് വന്നിട്ടില്ല. അത് തന്നെയാണ് ഇന്ന് നമ്മൾ കണ്ടത്. ബി ബജരംഗദള പ്രവർത്തകർ വന്ന് കോടതി, ദുർഗ് കോടതിയുടെ സെഷൻസ് കോടതിയുടെ മുമ്പിൽ വന്ന്
അതായത് ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കോടതിക്ക് മുമ്പിൽ പ്രതിഷേധിക്കും.
പ്രതിഷേധം നടത്തുകയാണ്. ഒരു കാരണവശാലും അവർക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തന്നെയാണ് പ്രതിഷേധം നടക്കുന്നത്. അപ്പോൾ ഇത് അവിടുത്തെ ഭരണകൂടത്തിൻ്റെ നിലപാടാണ്. കാരണം ഇത് അറസ്റ്റ് ചെയ്ത അതേ ദിവസം തന്നെ അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു, ഇവർ മനുഷ്യക്കടത്തും മതപരിവർത്തനവും നടത്തിയ സ്ത്രീകളാണ്, ഈ കന്യാസ്ത്രീകളാണ്, അതുകൊണ്ട് ഇവരുടെ പേരിൽ നടപടിയെടുക്കുമെന്ന് തന്നെ പറഞ്ഞ്. അതിനകത്തുനിന്ന് അവർ പിന്നോട്ട് പോയിട്ടൊന്നും അവർ പിന്നോട്ട് പോയതായിട്ടൊന്നും ഒരു രേഖയും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. സർക്കാർ ജാമ്യാപേക്ഷ എതിർക്കുമെന്നോ എതിർക്കത്തില്ല എന്നോ പോലും അവിടുത്തെ സർക്കാർ ഇതുവരെയും പുറത്തു പറഞ്ഞിട്ടുമില്ല.
അല്ല, അവരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിയമം നിയമത്തിന്റെ വഴിക്കാണ്, വ്യക്തമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എഫ് I R.
ആ അപ്പം പിന്നെ ഇവിടെ രാജീവ് ചന്ദ്രശേഖറും അനൂപ് ആന്റണിയും പറയുന്നതല്ലല്ലോ നിയമം എന്ന് പറയുന്നത്. ഇവർ കാരണം ഇവർ ബി ജെ പിയുടെ ദേശീയ തലത്തിലുള്ള പ്രഖ്യാപിത നയമാണ്. അതുകൊണ്ടാണല്ലോ പാർലമെൻറ്റിൽ ഈ ചോദ്യം ചോദിക്കാൻ പോലും അനുവദിക്കാതെ പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളിലും ഇത് ചോദ്യം ചോദിക്കാൻ തുടങ്ങുന്ന കോൺഗ്രസ്സുകാരെ ഓടിക്കുന്നതിൻ്റെ കാര്യം അതാണ്,
ഇന്ന് രാജ്യസഭ പറഞ്ഞു ഇനി ആ വിഷയം ചർച്ച ചെയ്യുന്നില്ല.
ചർച്ച ചെയ്യുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പിന്നെ എന്ത് എന്ത് കന്യാസ്ത്രീകളുടെ രക്ഷയെക്കുറിച്ചാണ് കേരളത്തിലെ ബി ജെ പി പറയുന്നത്? അല്ലെങ്കിൽ ഇന്ന് വരെ കേരളത്തിലെ ബി ജെ പി ഈ ദേശീയ തലത്തിൽ നടക്കുന്ന ക്രൈസ്തവർക്കെതിരെ മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പോലും അപലപിക്കാത്ത പാർട്ടികളാണ് ഇവിടെ ഇരിക്കുന്ന ബി ജെ പിക്കാർ. പിന്നെ ഇവരെ ഏത് തരത്തിലാണ് ക്രൈസ്തവരുടെ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് പറയുന്നത്?
ഏ അപ്പോൾ അതാണ് അതിൻ്റെ ന്യായം എന്ന് പറയുന്നത്. അപ്പോൾ അവരെ അവരുടെ പ്രഖ്യാപിത നയത്തിൽ നിന്ന് തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. ബി ജെ പിയുടെ ആ നിലപാടാണ്. അവർ അതിനകത്തുനിന്ന് അവർ വെള്ളം ചേർത്തിട്ടില്ല. ഇവിടുത്തെ ബി ജെ പിക്കാരാണ് ഈ കള്ളം പറഞ്ഞ് ക്രിസ്ത്യാനികളുടെ വോട്ട് പിടിക്കാൻ പറ്റുമെന്ന് നോക്കുന്നത്. അവർക്ക് ക്രിസ്ത്യാനികളുടെ വോട്ടൊന്നും വേണ്ട, അവിടെ ഇതൊരു വോട്ട് ഒരു ഘടകമേ അല്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ആ നിലപാടെടുക്കുകയും ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ നടക്കുകയും. ഇന്ന് ജൂലൈ മുപ്പതാണ്. കഴിഞ്ഞ മാസം മുപ്പത് വരെ മുന്നൂറ്റി എഴുപത്തെട്ട് ആക്രമണങ്ങളാണ് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അത് എണ്ണൂറ്റി മുപ്പത്തിനാലായിരുന്നു. അപ്പോൾ ഈ ലെവലിലാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത്. ഇന്ന് വരെ, അതായത് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ നാലായിരത്തി മുന്നൂറ്റി പതിനാറ് അതിക്രമങ്ങൾ ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നതായിട്ടാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ആസാമിലാണെങ്കിൽ അവിടെയുള്ള പിന്നെ ക്രൈസ്തവ സ്കൂൾ സ്ഥാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മുമ്പിലിരിക്കുന്ന അവിടുത്തെ മാതാവിൻ്റെയും ക്രിസ്തുവിൻ്റെയും പിന്നെ രൂപങ്ങൾ തല്ലി തകർക്കുന്നു. അവിടെ പഠിക്കാൻ സമ്മതി, അവിടുത്തെ സ്ഥാപനങ്ങൾ നേരാവണ്ണം നടത്താൻ പറ്റാത്ത സ്ഥിതി. ഛത്തീസ്ഗഡിൽ അത് തന്നെ. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ തന്നെ പല രണ്ടോ മൂന്നോ തവണ വാർത്ത കൊടുത്തതാണ്. അവിടെ നടത്തുന്ന ക്രിസ്ത്യാനികളുടെ സ്ഥാപനങ്ങൾ അത് പിടിച്ചെടുക്കാനും അവിടെ ഉള്ള അതിൻ്റെ മാനേജ്മെൻറ്റിനെ അടിച്ചോടിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ തന്നെയാണ് ഈ വർഷം ഒരു കന്യാസ്ത്രീയെ പിന്നെ നേഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലിനെതിരെ കേസെടുത്തത്, മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞ്. അപ്പം ഈ മതപരിവർത്തനം നടത്തുന്നു എന്ന് പറയുന്ന നിയമം ഉപയോഗിച്ചുകൊണ്ട് ഒരുമാതിരിപ്പെട്ട സകല ക്രൈസ്തവ സ്ഥാപനങ്ങളെയും ക്രൈസ്തവരെയും വടക്കേ ഇന്ത്യയിൽ ഇവിടെ ഇവിടെയും ഇത് വരും. വരാതിരിക്കുന്നത് ഇപ്പം തൽക്കാലം പത്ത് പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികളുള്ളതുകൊണ്ട് അവർ വോട്ട് പിന്നെ ഒരു പ്രധാന ഘടകമായതുകൊണ്ട് ബി ജെ പി അവരെ കയറി കൈവെക്കാത്തത്. അതല്ലെങ്കിൽ ഇവിടെ സംഭവിക്കും. അത് സംഭവിക്കാനുള്ള സാധ്യതകളാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കാതിരിക്കുന്ന ഒരേ ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒരു സംഘം മെത്രാന്മാരാണ്. കാരണം അവർ ഈ ഇ ഡിയെ പേടിച്ചും കേന്ദ്ര ഏജൻസികളെ പേടിച്ചും പിന്നെ ഭൂതം നിധി കാത്തി വെച്ചിരിക്കുന്ന പോലെ തന്നെ കള്ളപ്പണം കൈവച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ ഭയം. അതിനെ ശക്തമായി എതിർക്കാനോ ഭരണഘടന നൽകുന്ന വ്യവസ്ഥകൾ അനുസരിച്ച് ജീവിക്കാനോ എന്ന് പറയാനുള്ള ആർജവം ക്രൈസ്തവ നേതാക്കന്മാർക്ക് ഇല്ലാതെ പോകുന്നതാണ് ഒരു പ്രധാന പ്രശ്നം. അപ്പോൾ ഇത് ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ബി ജെ പി പറയുന്ന, കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പറയുന്നതിനകത്ത് ഒരു ആത്മാർത്ഥതയും ഇല്ല എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞു.
അതായത് ഇപ്പോൾ അറസ്റ്റിലായ രണ്ട് മലയാളി കന്യാസ്ത്രീ കന്യാസ്ത്രീകളായതുകൊണ്ട് പ്രതിഷേധവും അത് പാർലമെന്റിലടക്കം കോൺഗ്രസിൽ വലിയ ചർച്ചയായി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായിരുന്നെങ്കിൽ അതുപോലും ഉണ്ടാവില്ലായിരുന്നു.
അല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഈ ഈ പതിനൊന്ന് വർഷത്തിന് നടന്നതിൻ്റെ കണക്കുകളാണ് നമ്മൾ പറയുന്നത്. പള്ളികൾ ചുട്ടരിക്കുന്നു, പിന്നെ അവരുടെ സ്ഥാപനങ്ങൾ തല്ലി അടിച്ചു കൊടുക്കുന്നു. എത്രയോ പിന്നെ പാസ്റ്റർമാരും പിന്നെ വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവ പുരോഹിതന്മാരും ജയിലിൽ കിടക്കുന്നു. എന്നിട്ട് അതൊന്നും ഇഷ്യൂ. അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിക്കാൻ ബാധ്യതയുള്ള കേരളത്തിലെ ക്രൈസ്തവ നേതാക്കന്മാർ, അത് സി ബി സി ഐ പോലുള്ള സംഘടനകൾ മൗനത്തിലാണ്. ഞാനതാണ് പലപ്പോഴും പറയാറുള്ളത്. സ്റ്റാൻ സ്വാമിയെ പോലെ ആ പാവപ്പെട്ട ആദിവാസികളുടെ ഇടയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വൈദികനെ മാവോയിസ്റ്റ് എന്ന് മുദ്ര കുത്തി ജയിലിലിട്ട് കൊന്നിട്ട് കേരളത്തിലൊരു പ്രതിഷേധം പോലും കേരളത്തിലെ ക്രൈസ്തവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഇതുപോലും പാർലമെൻറ്റിൽ കോൺഗ്രസും സി പി എമ്മും ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഇത് റേസ് ചെയ്യാൻ തുടങ്ങിയതുകൊണ്ടാണ് കേരളത്തിലെ മെത്രാന്മാർക്ക് ചൂട് പിടിച്ച് പുറത്തിറങ്ങിയത്. അതുവരെ അവർ മിണ്ടാതിരിക്കുമായിരുന്നു. മുന്നൂറ് രൂപ കിട്ടിയാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ മെത്രാന്മാരുള്ള സംസ്ഥാനമാണ് കേരളം, ഇല്ലേ? അപ്പോൾ അതാണ് എങ്ങനെയെങ്കിലും ബി ജെ പിയുമായിട്ട് ഒത്ത് സ്വന്തം തടി രക്ഷിക്കുക എന്ന് പറയുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഇത് പലപ്പോഴും നടക്കുന്നത്. ഇത് ഇവരുടെ തനി സ്വഭാവം ഇതുവരെ മനസ്സിലാകാത്തതുകൊണ്ടാണ്. ബി ജെ പി അവരുടെ നയത്തിനകത്ത് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. അക്കാര്യത്തിൽ ബി ജെ പിയെ നമ്മൾ അഭിനന്ദിക്കുക തന്നെയാണ്. അവരവരുടെ എന്താണോ അവർ ആദ്യം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത് അവിടെ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. മാറ്റം ചാഞ്ചാട്ടം വന്നിരിക്കുന്ന കേരളത്തിലെ ക്രൈസ്തവ നേതാക്കന്മാർക്കാണ് ചാഞ്ചാട്ടം വന്നിരിക്കുന്നത്. ബി ജെ പി ഇട്ടുകൊടുത്ത ഒലിവില കണ്ട് ആടിനെ പ്ലാവില കാണിച്ച് കൊണ്ടുപോകുന്ന പോലെ പുറകെ പോയത് ഇവരാണ് പോയത്. ബി ജെ പി അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അവർ എന്താണോ പറഞ്ഞുകൊണ്ടിരുന്നത് അതൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ഇവരുടെ ന്യായങ്ങൾ രണ്ട് തവണ പ്രധാനമന്ത്രി ഇവരെ കണ്ടു എന്ന് പറയുമ്പോൾ ഇവരുന്നയിച്ച ഒരു ആ ആവശ്യങ്ങളോട് പോലും ക്രിയാത്മകമായി പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല, പ്രതികരിക്കത്തുമില്ല. അപ്പോൾ അത് അത് ഉറപ്പാണ്. കാരണം ഇവരെ അവർ കണക്കാക്കുന്നേ ഇല്ല. കേരള ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ പിന്നെ ശക്തിയൊന്നും ബി ജെ പി പോലൊരു പാർട്ടി കണക്കാക്കുന്നേ ഇല്ല. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഈ ഈ പിന്നെ ഇവരുടെ ഈ ഇതിന് പിന്നാലെ പോകാൻ ഇവർ തയ്യാറാവുന്നത് തന്നെ.
അല്ല, ഇപ്പം തെരുവിലിറങ്ങിയൊക്കെ പ്രതിഷേധിച്ച് തുടങ്ങിയ സ്ഥിതിക്ക് ഈ ബി ജെ പി നേതാക്കൾ ഇപ്പോഴത്തെ ഈ ഒരു വിവാദങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കേക്ക് മാറ്റി വരുമ്പോൾ വരണ്ടാന്നെങ്കിലും പറയാനുള്ള ആർജവം കാണിക്കുമോ?
ഞാൻ അതിൻ്റെ ഒരു ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ സത്യത്തിനൊപ്പം ക്രിസ്തുവിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ വക പ്രതിസന്ധികളെ നേരിടാനുള്ള ശക്തി ഉണ്ടാവും. നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല, അതാണ് ഈ മെത്രാന്മാരുടെ പ്രധാന പ്രശ്നം. അവരവരുടെ കൂട്ടത്തിൽ പിന്നെ കൂട്ടി വെച്ചിരിക്കുന്ന പണത്തിന്മേലാണ് അവ അവരുടെ താല്പര്യവും അവരതിനെയാണ് ദൈവമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഈ പീഡനങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഭീഷണി വരുമ്പോൾ പേടിച്ച് പിന്നെ പോയി സറണ്ടർ ചെയ്യുന്നത്. അതുകൊണ്ടാണല്ലോ ആലഞ്ചേരി പറഞ്ഞത്. ആലഞ്ചേരിയുടെ പേരിൽ രണ്ട് മൂന്ന് കേസ് വന്നപ്പോഴത്തേക്കാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം വന്നപ്പോഴാണല്ലോ മോദിയാണ് മോദിയുടെ ഭരണത്തിൻ്റെ കീഴിൽ ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരാണെന്ന് പറയാൻ ഉള്ള പിന്നെ മനസ്സ് കാണിച്ചത്. അപ്പോൾ ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സഭാ വിഭാഗത്തിൽപ്പെട്ട വിശ്വാസികളോടോ നിങ്ങൾക്ക് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളുടെ ഇപ്പോഴത്തെ ഈ ദുരന്താവസ്ഥയെക്കുറിച്ചോ ഒന്നുമല്ല നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ. അതാണ് പ്രശ്നം. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ ഭരണഘടനയോടും നിങ്ങൾക്ക് മതം പ്രചരിപ്പിക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയല്ല നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ സ്വത്ത് സമ്പാദിച്ച് അതിൻ്റെ മേൽ കയറി കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ, കേരളത്തിലെ ക്രൈസ്തവ നേതാക്കൾ, വടക്കേ ഇന്ത്യയിലെ അവർ പാവപ്പെട്ടവരും ഒക്കെ ആയ ആദിവാസി ബിഷപ്പുമാരൊക്കെയാണ് അധികം പേര്. അവർക്ക് സ്വത്തൊന്നുമില്ല ഇവരെ പോലെ. അപ്പോൾ അതുകൊണ്ടാണ് അവർ എതിർക്കാനെങ്കിൽ ഇത് അതുകൊണ്ടാണ് സ്റ്റാൻസാമി ഒക്കെ മുന്നോട്ട് വരാൻ തയ്യാറായത്. ആദിവാസികൾക്ക് വേണ്ടി പോരാടാൻ അവർ സ്റ്റാൻസാമിയെ പോലുള്ള വിശുദ്ധന്മാരായ പുരോഹിതർ തയ്യാറായത്. ഇവിടുത്തെ ഇവരാരും അതിനൊന്നും തയ്യാറല്ല. ഇവർ ഈ അരമനയ്ക്കകത്ത് കയറി മൂടി പുതച്ചിരിക്കുകയാണ്. ഇവരെ എതിർക്കാൻ പോലും അതിലെ അതിനെതിരെ സംസാരിക്കാൻ പോലും തയ്യാറല്ല. അപ്പോൾ അതാണ് അതിൻ്റെ യഥാർത്ഥ പ്രശ്നം. നിങ്ങൾക്ക് നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണ് നിലകൊള്ളൂ എന്നത് പോലും മനസ്സിലാക്കാനുള്ള ശക്തിയില്ലാത്തൊരു കൂട്ടമായി അതപ്പതിച്ചതിൻ്റെ പ്രശ്നമാണിത്. ഇപ്പോൾ കേക്ക് കിട്ടിയാൽ പിന്നെയും പോയി മേടിക്കുമായിരിക്കാം. പക്ഷേ ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങൾ അകറ്റി നിർത്തണമെന്നല്ല പറയുന്നത്. അവരുടെ നിലപാടുകളോടാണ് നിങ്ങൾ പ്രതികരിക്കേണ്ടത്. ആ നിലപാടുകളോട് പ്രതികരിക്കാനുള്ള ശക്തിയില്ല.
അതിനുള്ള തൻ്റെ ഇടമില്ല, അതിനുള്ള ധൈര്യമില്ല, അതിനുള്ള നട്ടെല്ലില്ല. അതാണ് പ്രശ്നം.
കേരളത്തിലെ ബി ജെ പി വർഷങ്ങളായിട്ട് നീണ്ടു നിന്ന ഒരു സ്ട്രാറ്റജിയായിരുന്നു ഈ ഒരു ക്രൈസ്തവ സഭകളോട് അടുക്കുക. അതിൻ്റെ ഒരു ഗുണം അവർക്ക് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബി ജെ പി എന്ത് പറയും? എന്തായിരിക്കും കേരളത്തിലെ ക്രൈസ്തവരോട് ബി ജെ പി എന്ത് പറയാൻ പറ്റും?
ബി ജെ പി അവരുടെ നിലപാടിനകത്തൊന്നും ഒരു ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ദേശീയ തലത്തിലായാലും സംസ്ഥാനത്തിലായാലും അവരുടെ അവരുടെ നിലപാട് ഇതൊക്കെ തന്നെയാണ്. അതിനകത്തൊന്നും അവർ മാറ്റം വരുന്നില്ല. ഇത് ആരാണ് പിന്നെ ബി ജെ പിയോട് ഒത്ത് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ തയ്യാറായത്? അവിടെയുള്ള ഇരുപത്താറ് ശതമാനം വരുന്ന കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ് പിന്നെ ഈ മെത്രാൻ്റെ വാക്ക് കേട്ട് അവർക്ക് വേണ്ടി പിന്തുണ കൊടുത്തത്. എന്ത് നേടി നേടി എന്ത് നേടിയെന്ന് ചോദിച്ചാൽ അവർക്ക് അതിന് മറുപടി തൽക്കാലം ഇ ഡിയുടെയും കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ട് കാണുമായിരിക്കാം. അതൊഴിച്ചാൽ എന്താണ് ഒരു കാര്യം?
സുരേഷ് ഗോപിയുടെ വക പള്ളിയിലൊരു കിരീടം,
ആ അപ്പൊ അത് ഈ കിരീടം വെച്ചിട്ട് എന്താണ് പണി ചെയ്തു എന്നുള്ളത് നോക്കിയാൽ മതി. ഈ പ്രശ്നങ്ങളുണ്ടായിട്ട് ഈ കേന്ദ്രമന്ത്രി കിരീടം വെച്ച ആളിനെ ഇവിടെ എവിടെയെങ്കിലും ആരും കാണുന്നുണ്ടോ? ആരുമില്ലല്ലോ, അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വേറൊരാൾ ഞാൻ എപ്പോഴും ഞാൻ സീറോ മലബാർ സഭ അംഗമായതിൽ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ് ജോർജ് കുര്യൻ.
ജോർജ് കുര്യൻ.
അദ്ദേഹം വേറെന്തൊക്കെയോ ഇതുമായിട്ട് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് സ്ഥിതി. നിങ്ങൾ ബി ജെ പിയുടെ നിലപാടിനെയാണ് ഇവർക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ നിലപാടെന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളോട് ഒരു തരത്തിലുള്ള കോംപ്രമൈസ് ഇല്ല എന്ന് തന്നെ അവർ പച്ചയ്ക്ക് തന്നെ പറയുന്നത്. നോക്കി, ഈ മോദിയുടെ ഈ ക്യാബിനറ്റിനകത്ത് ഒരു ഒരു മുസ്ലിം മന്ത്രിയെ കാണാനുണ്ടോ? കാണാനില്ലല്ലോ. എന്തുകൊണ്ടാണ്? എന്തായാലും ആരും എന്താ ചോദിക്കാതെ ന്യൂനപക്ഷങ്ങൾക്ക് എവിടെയാണ് പിന്നെ സുരക്ഷിതത്വം ഉണ്ടെന്ന് ഇവർ പറയുന്നത്? എവിടെയുണ്ട്? ഉണ്ടെങ്കിലാണെങ്കിൽ ഇങ്ങനെ തല്ലി കിട്ടുമോ? അതായത് സഭ അനുശാസിക്കുന്ന വേഷം ഇട്ടുകൊണ്ട് നടക്കാൻ കന്യാസ്ത്രീകൾക്ക് കഴിയുന്നില്ല, ഇല്ലേ? അതാണ് പ്രശ്നം. ആ പ്രശ്നത്തെക്കുറിച്ച് മിണ്ടുന്നില്ലല്ലോ ബി ജെ പി. ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കന്യാസ്ത്രീകൾക്ക് അവരുടെ സഭ അനുവദിച്ചിരിക്കുന്ന വേഷം ധരിച്ച് സഞ്ചരിക്കാം എന്നെന്താണ് പറയാൻ ധൈര്യമില്ലാത്ത ബി ജെ പിക്കാർക്ക് മിണ്ടുന്നില്ലല്ലോ. എന്ന് ബി ജെ പിയുടെ ഈ Bajrang Dal പ്രവർത്തകർക്ക് എങ്ങനെയാണ് ഈ കുട്ടിക്കടത്താണോ മറ്റേ കടത്താണോ എന്ന് അന്വേഷിക്കാനുള്ള അധികാരം ആരാണ് കൊടുത്തത്? പോലീസല്ലേ? ഈ രാജ്യത്ത് നിയമ നിയമവ്യവസ്ഥയില്ലേ? കോടതിയില്ലേ? അവരൊക്കെ അന്വേഷിക്കേണ്ട കാര്യം എങ്ങനെയാണ് ഈ ബി ജെ പി പ്രവർത്തകർ കയറി എടുക്കുന്നത്? ആ ആ ബി ജെ പിയുടെ ജ്യോതി ശർമ്മ വന്ന് ചാനലുകളുടെ മുമ്പിലല്ലേ പറയുന്നത് ഞങ്ങൾ ഇനിയും കണ്ടാലും ഇതുപോലെ കൈകാര്യം ചെയ്യുന്നു, അടി കൊടുക്കുമെന്ന് പറയുന്നത്, ഇല്ലേ? നിയമം കയ്യിലെടുക്കാൻ ഏത് ബി ജെ പി പ്രവർത്തകൻ ആരാണ് അനുമതി കൊടുത്തത്? അത് പാടില്ല എന്ന് ബി ജെ പിയുടെ നേതാക്കന്മാരായാലും പറയുന്നുണ്ടോ? ഈ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് ഇത് നടന്നിട്ടും ഇപ്പോഴും ബി ജെ പിക്കാർ പറയുന്ന ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം. ഇത് ഒറ്റപ്പെട്ട സംഭവമാണോ? നാലായിരത്തി മുന്നൂറ്റി പതിനാറ് സംഭവങ്ങൾ ഉണ്ടായി എന്ന് ഈ സഭകളുടെ സംയുക്ത വേദിയായ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പറയും. ശരി, ആ കണക്കുകൾ തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്നെങ്കിലും പറയാൻ തയ്യാറാവണ്ടേ? അതുപോലും തയ്യാറാവുന്നില്ല. ഇന്ത്യയിലെ റിട്ടയർഡ് ചെയ്ത തൊണ്ണൂറ് I A S I P S ഉദ്യോഗസ്ഥന്മാരാണ് പ്രധാനമന്ത്രിക്ക് നാലോ അഞ്ചോ തവണ കത്തയച്ചു, ക്രിസ്ത്യാനികൾക്കെതിരെ നടക്കുന്ന പീഡനങ്ങൾ അവസാനിപ്പിക്കണം, അവർക്ക് സുരക്ഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പലതവണ നാലോ അഞ്ചോ തവണ സിവിൽ സർവൻസ് ആയിട്ട് റിട്ടയർ ചെയ്ത സിവിൽ സർവൻസ് പ്രധാനമന്ത്രി കത്തെഴുതി, ഒരു നടപടിയില്ല. അപ്പൊ ഇതൊന്നും ഇവർ മനസ്സിലാക്കാതിരിക്കുകയാണോ? അപ്പൊ എന്നിട്ടാണ് നിങ്ങൾ പറയുന്നത് ഈ ഈ വർത്തമാനം പറഞ്ഞിവിടെ അരവനെ കേക്ക് കാണിച്ചും കെട്ടിപ്പിടിച്ചും വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുക. വോട്ടല്ല പ്രശ്നം. ഈ നാട്ടിലെ സാധാരണ ഒറ്റപ്പെട്ട് താമസിക്കുന്ന രണ്ട് പോയിന്റ് നാല് ആറ് ശതമാനം വരുന്ന ക്രൈസ്തവർക്ക് സുരക്ഷിത ബോധം ഉണ്ടാവണം. അതേപോലെ തന്നെ മുസ്ലിങ്ങൾക്കും ഇന്ത്യയിലെ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും ഭരണഘടന അനുശാസിക്കുന്ന സൗകര്യങ്ങൾ. അത് ബി ജെ പിയുടെ ഔദാര്യമല്ല. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന കഴിഞ്ഞ എഴുപത് എഴുപത്തഞ്ച് വർഷമായിട്ട് അംഗീകരിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനത്തിൽ സുരക്ഷയെ മാത്രമാണ് സാധാരണക്കാരായ ആൾക്കാർ ചോദിക്കുന്നത്. അത് കൊടുക്കത്തില്ല എന്നുള്ള നിലപാടിലാണ് ഈ പാർട്ടി നിൽക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത് എല്ലാവരുടെയും പുരോഗതിയാണ്, എല്ലാവരുടെയും വികാസമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നൊക്കെ പറയുന്നത്. ആര് വിശ്വസിക്കാനാണ്? എങ്ങനെ വിശ്വസിക്കും?